സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ യാത്രയിലേക്ക് ഒടുവിൽ ഇ പി ജയരാജൻ എത്തുന്നു. യാത്ര ഇന്ന് തൃശൂർ ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ ഇ പി ജയരാജൻ പങ്കെടുക്കും എന്നാണ് വിവരം. ഇ പിക്കെതിരെ റിസോർട്ട് വിവാദമടക്കം കത്തി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, സ്വന്തം ജില്ലയായ കണ്ണൂരിൽ ജനകീയ പ്രതിരോധ ജാഥ പ്രവേശിപ്പിച്ചപ്പോഴും ഇ പി എത്താത്തത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതെല്ലാം നിൽക്കും നിലനിൽക്കുമ്പോഴാണ് ഇന്ന് ജാഥയുടെ ഭാഗമാകുന്നത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഒടുവിൽ ഇ പി ജയരാജൻ ജാഥയിൽ എത്തും എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, തീർച്ചയായിട്ടും ഇ പി ജയരാജൻ ഇന്ന് നടക്കുന്ന തൃശ്ശൂരിൽ എത്തുന്ന ജാഥയുടെ സ്വീകരണ വേദിയിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. വൈകിട്ട് അഞ്ചു മണിക്ക് തൃശ്ശൂർ തെക്കേ ഗോപുര നടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലാണ് ഇ പി പങ്കെടുക്കുക. ഇതിനായി അദ്ദേഹം പുറപ്പെട്ടു തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റിസോർട്ട് വിവാദങ്ങൾ ഉൾപ്പെടെ ഉള്ള വിഷയങ്ങളിൽ പാർട്ടിയുമായി സ്വരച്ചേർച്ചയില്ലായ്മയിലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ കണ്ണൂരിൽ പോലും ഈ ജാഥയിൽ ഇ പി പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും എന്ന് വിശദീകരണം നൽകുക എന്നല്ലാതെ എന്ന് പങ്കെടുക്കും, എപ്പോൾ പങ്കെടുക്കുമെന്ന് ഒരു മറുപടി പറഞ്ഞിരുന്നില്ല. അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇ പി ഇന്ന് തൃശ്ശൂരിൽ നടക്കുന്ന പൊതുസമ്മേളന വേദിയിൽ പങ്കെടുക്കാനെത്തുക. ഫിജി,
പങ്കെടുക്കാത്തത് വിവാദമായ ഒരു സാഹചര്യത്തിലാണ് ജയരാജൻ ഇപ്പോൾ ജാഥയിൽ പങ്കെടുക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അതോ ജയരാജൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണോ തൃശ്ശൂർ ജില്ലയിൽ വെച്ച് ജാഥയുടെ ഭാഗമാകുക എന്നത്? സി പി എമ്മിന്റെ പാർട്ടിയുടെ ഒരു സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് കരുതാമോ?
തീർച്ചയായും ഫിജി, പാർട്ടിയുടെ സമ്മർദ്ദം മൂലമായിരിക്കണം ഇത്തരം ഒരു ഇന്ന് തൃശ്ശൂരിൽ പങ്കെടുക്കാൻ അദ്ദേഹം എത്തുന്നുണ്ടാവുക. കാരണം പങ്കെടുക്കാൻ ആഗ്രഹം ഉള്ള, സ്വമേധയാ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നെങ്കിൽ കഴിഞ്ഞ ഈ തൃശ്ശൂരിൽ എത്തുന്നത് വരെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായ കണ്ണൂരിൽ പോലും അദ്ദേഹത്തിന് പങ്കെടുക്കാമായിരുന്നു. അവിടെയെല്ലാം പങ്കെടുക്കാത്തതിൽ മൂലം പാർട്ടി കടുത്ത രീതിയിൽ അദ്ദേഹത്തിനോട് പങ്കെടുക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടാവണം. ഇതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ തൃശ്ശൂരിൽ നടക്കുന്ന ഇന്ന് നടക്കാൻ പോകുന്ന പൊതുസമ്മേളന വേദിയിൽ അദ്ദേഹം എത്തുന്നത് എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. ഫിജി,
അനീഷ, പക്ഷേ ഈ ചോദ്യം എം വി ഗോവിന്ദനോട് പല ഭാഗങ്ങളിൽ വെച്ച് പലയിടത്ത് വെച്ച് ഉന്നയിച്ചപ്പോൾ ഒക്കെ വളരെ ആത്മവിശ്വാസത്തോടെ ഇ പി പങ്കെടുക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ്, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, ഇനിയും സ്ഥലങ്ങളിലൂടെ കടന്നു പോകാനുണ്ടല്ലോ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പാർട്ടിക്ക് ഉറപ്പായിരുന്നു ഇ പി പങ്കെടുക്കും എന്നുള്ള കാര്യത്തിൽ, അതാണോ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പുണ്ടായിരുന്നെങ്കിൽ കൂടി ഇദ്ദേഹം എപ്പോൾ പങ്കെടുക്കും, എവിടെ പങ്കെടുക്കും എന്ന ഒരു ഉറപ്പും പാർട്ടിക്ക് ഇല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അങ്ങനെ ഒരു ഒരു ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹം പല പത്രസമ്മേളനങ്ങളിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കൃത്യമായ ഒരു മറുപടി അദ്ദേഹത്തിന് പറയാനാകുമായിരുന്നു. പക്ഷേ പങ്കെടുക്കും എന്ന് മാത്രം, എവിടെ പങ്കെടുക്കും, എപ്പോൾ പങ്കെടുക്കും എന്നുള്ള ഒരു ഉറപ്പ് പാർട്ടിക്കും ഉണ്ടായിരുന്നില്ല, സംസ്ഥാന സെക്രട്ടറിക്കും ഉണ്ടായിരുന്നില്ല. കാരണം ഇ പിയുടെ ഈ അസ്വാരസ്യം മൂലമാണ് അത്തരമൊരു ഉറപ്പ് പാർട്ടിക്കില്ലാതിരുന്നത്. ഒടുവിൽ പാർട്ടി കൃത്യമായ താക്കീത് നൽകി നൽകിയതിന്റെ ഫലമായിട്ടായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ തൃശ്ശൂരിൽ പങ്കെടുക്കാൻ അദ്ദേഹം എത്തുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ എത്തുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശരി അനീഷ്.